മിലോ, അങ്ങ് ഒരു കാര്യം കാണണോ? ഇതില്ലേ ഈ ഋഷുവിന്റെ പരീക്ഷാ പേപ്പറാ. അങ്ങോട്ട് നോക്ക്, അയിമ്പേല് മുട്ട.
അത് അമ്പു ഷാനാണല്ലോ. അമ്പോ,
അല്ല, നിങ്ങളെങ്ങോട്ടാ?
ഞങ്ങൾ കളിക്കാൻ പോവാ.
അല്ല, അപ്പൊ നിങ്ങൾ അറിഞ്ഞില്ലേ ഞമ്മളെ നാട്ടിൽ പുലി ഇറങ്ങി?
ആ, അതോർമ്മണ്ട്.
പിന്നെ പുലിന്റെ വായ പെട്ട പുലി കടിച്ചു കയറും ഞമ്മളെ.
സൂക്ഷിച്ചാ ദുഃഖിക്കണ്ട.
ഉമ്മേ, എനിക്ക് പേടിയാണ്.
ഞമ്മക്കൊപ്പരം കളിച്ചാലോ?
ആ, ഓക്കെ ഓക്കെ.
ഓക്കെ.
ആ, എന്നാ നിങ്ങൾ രണ്ടാളും ഇങ്ങോട്ട് വരി, ഞമ്മക്ക് എണ്ണി തിരിക്കാം.
അത്തള പിത്തള തവളാച്ചി വെള്ളം വന്ന് വളക്കൂതി. അത്തള പിത്തള തവളാച്ചി വെള്ളം വന്ന് വളക്കൂതി തൂ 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 വളക്കൂതി തൂ തൂ തൂ. ഞാൻ കളിക്കേ, ഞാൻ പോവാ. അല്ലെങ്കിൽ എങ്ങോട്ടാ പോണേ? എപ്പോ ഞാൻ ഉണ്ടാവല്, എനിക്കാവൂല ഉണ്ണേ.
എന്നാ ആരും പ്രശ്നമാക്കണ്ട, ഞാൻ തന്നെ എണ്ണിക്കോളാം.
ആ, അങ്ങനെയാണേ ഞാൻ ഉണ്ട്.
ആ, അപ്പൊ എത്ര എണ്ണണ്ടി ഓർമ്മ ഉണ്ടോ? പത്ത്, ഇരുപത്, മുപ്പത്, നാപ്പത്, അയിമ്പത്.
എന്നാ ഞാൻ എണ്ണാണേ, ഒളിച്ചു നോളി. ഒന്ന് രണ്ട് മൂന്ന് നാല് എട്ട് നാപ്പത്തൊമ്പത് അമ്പത്. ബാക്കിൽ മുന്നിൽ ഒളിച്ചിട്ടുണ്ട് സാർ. വില എവിടെ പോയി?
ആരെ കാണുന്നില്ലല്ലോ.
ആ, രക്ഷപ്പെട്ട്.
ആ, ഇതാ പറ്റിയ സമയം. മിലു ആടല്ല പോയി സാറ്റ് കളിക്ക.
ഏ, ആരോ സാറ്റ് വിളിച്ചിക്കല്ലോ.
ഒന്നും പറ്റൂ, ഞാൻ അടിച്ചു അടിച്ചു.
ആ, ഈ എടെ അടിച്ചില്ല. ഫസ്റ്റ് ഞാൻ ഇവിടെ സാറ്റ് അടിച്ചിക്കണ്.
ഒന്ന് പോയി നോക്ക.
ഞാനിപ്പോ ഞാൻ എന്നെ സാറ്റ് എണ്ണാനാവും.
പുലി പഠിച്ചോനെ, പെട്ടല്ലോ.
ഇന്നാരും കണ്ടുപിടിക്കൂല. ആർ ബേക്കുന്ന സൗണ്ട് ഉണ്ടാക്കണേ? പുലി. ഏ, ആ പുലി പെണ്ണെ പിടിക്കല്ലോ.
ആ, എല്ലാരെയും സാറ്റ് വിളിച്ചെന്നാ തോന്നണേ. ലാസ്റ്റ് പോവാ.
മിലു സാറ്റ്.
ഐഷ്, പിടിച്ച്.
ഹൗ ഭാഗ്യോ.
ഞാനാരാ മോൻ?
ഏ, ഞാൻ കുടുങ്ങല്ലോ. ഏ, ഏറിനൊരു സൗണ്ട് കേക്കുണ്ടല്ലോ.
രക്ഷിക്കണേ, രക്ഷിക്കണേ.
നോക്കി, അതാ കാട്ടുന്ന.
ആരെയും കാണില്ല, വേഗം പോയി സാറ്റ് വിളിക്കട്ടെ.
നിസാർ സാറ്റ്.
ആ, ശ്ശേ.
പശുവിനെ കാണില്ലല്ലോ.
അത് ശരിയാണല്ലോ, കൊറേ നേരമല്ലോ. ഓനെവിടെ പോയി?
ആ,
നമ്മ തെരഞ്ഞു നോക്കവാ. അല്ല മക്കളെ, നിങ്ങളൊരു ചെറിയ കുട്ടീനെ കണ്ടീനോ?
ഏയ്, ഞങ്ങള് കണ്ടില്ലല്ലോ.
ഏ, ഞങ്ങൾ കണ്ടില്ലല്ലോ.
എന്താ ചെയ്യാ, ഈ നാട്ടില് പുലിയൊക്കെ ഉള്ളാണല്ലോ.
ഒരു കുട്ടി കരയുന്ന സൗണ്ട് കേട്ടി ഞങ്ങള് നേരത്തെ, കുറച്ച് മുമ്പ്.
ഏ, എപ്പോ?
എവിടുന്നാ കേട്ടെ?
അതാ ആ കാത്തിന്.
ആ, എന്നാ വേഗം വരി, പോയോക്ക.
ഏ, ദാ റിഷു എവിടെ?
ആ, എനിക്കെന്താ പറ്റി?
നിന്നെ പുലി ഓടിച്ച്.
പുലിയോ? അപ്പൊ ഓനെ പുലി പിടിച്ചോ? ഏ, അതോടെ പുലി.
ആരും പേടിക്കണ്ട, എന്റെ ഒരു വഴിയുണ്ട്.
അമ്പു, എറി എറി.
ഏ!
ആ, പുലിയോടി പുലിയോടി.